ഹായ് ഫ്രണ്ട്സ്, Razi Cars പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് എല്ലാവരും അന്വേഷിച്ചിറങ്ങുന്ന എല്ലാവർക്കും വേണ്ടത് പ്രീമിയം വാഹനം, പക്ഷേ അതിൽ തന്നെ ഏറ്റവും ലോ കിലോ ലോ കിലോമീറ്റർ മൈലേജ് കൂടിയ വാഹനം, അതുപോലെ മെയിൻ്റെനൻസ് വളരെ ലോ ആയിട്ടുള്ളൊരു വാഹനമാണ് എല്ലാവരും തിരഞ്ഞെടുക്കുന്നത്. അങ്ങനത്തെ ഒരു വാഹനമായിട്ട് തന്നെ നമ്മളിന്ന് വന്നിട്ടുള്ളത് B M W three twenty D. അതാണ് ഈ വാഹനം. നല്ല ക്വാളിറ്റി വാഹനമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. അതിന് മുന്നേ നമ്മൾ Razi Cars channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. മറ്റേതുമായിട്ട് വണ്ടികൾ നോക്കുന്ന ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. മാത്രമല്ല താഴെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ നമ്മൾ വരുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഈ വാഹനത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത് B M W three twenty D ആണ്. അത് രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷനിൽ വരുന്നൊരു വാഹനം. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉള്ള വാഹനമാണ്. അതിൻ്റെ പ്രത്യേകത പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. സൺറൂഫ് വരുന്നുണ്ട്, ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വാഹനം. പിന്നെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല വെൽ മെയിൻറ്റെയിൻ, നമുക്ക് ഇൻറ്റീരിയറൊക്കെ നോക്കാം. അതുപോലെ കമ്പനി സർവീസ് ബി എം ഡബ്ല്യൂവിൽ മാത്രം മാത്രം സർവീസ് ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ചെക്കപ്പും കാര്യങ്ങളൊക്കെ നമ്മളെ വർക്ക്ഷോപ്പിൽ തന്നെ ചെയ്ത് ഇനിയിപ്പോൾ എടുക്കുന്ന കസ്റ്റമർക്ക് എന്ത് ചെയ്യില്ല, ഒരുവിധ വർക്കോ കാര്യങ്ങളോ ഇല്ലാത്ത നല്ല വെൽ മെയിൻറ്റെയിൻഡ് വാഹനം. അത് കിലോമീറ്റർ വരുന്ന എൺപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഫുള്ള് ജെനുവിൻ സർവീസ് റെക്കോർഡൊക്കെ കൂടിയിട്ടുള്ളൊരു വാഹനമാണ്. അപ്പോൾ മാത്രമല്ല ഇതിൻ്റെ വേറെ പ്രത്യേകത പറയുന്നത് ഇപ്പം ബി എം ഡബ്ല്യു തന്നെ ഏറ്റവും ലോ മെയിൻ്റെനൻസ് വാഹനമാണെന്ന് പറയാം B M W three twenty. മാത്രമല്ല ഒരുപാട് പേര് അന്വേഷിക്കുന്നത് പ്രീമിയം കാർ എടുക്കണം, എന്നാൽ വളരെ മെയിൻ്റെനൻസ് കുറവാകും വേണം. ഇതാണ് കൂടുതൽ പേരുടെയും ഇത്. അപ്പോൾ മെയിൻ്റെനൻസ് ആണ് എല്ലാവരുടെയും പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ ഈ ത്രീ ട്വൻറ്റി പറഞ്ഞ മോഡല് വളരെ റിലയബിൾ ആണ്. വളരെ മെയിൻ്റെനൻസ് ആണ്. നമുക്ക് ഡെയിലി യൂസ് കാറാണെന്ന് പറയാം. ഡെയിലി യൂസ് ചെയ്ത് കൊണ്ടുനടക്കാൻ പറ്റും. കാരണം പത്ത് പതിനഞ്ച് പതിനാറ് കിലോമീറ്ററോളം മൈലേജും ഈ വാഹനം നമുക്ക് തരുന്നുണ്ട്. ലോ മെയിൻ്റെനൻസ്, പിന്നെ സ്പെയർ പാർട്സിൻ്റെ കോസ്റ്റ് കാര്യങ്ങളൊക്കെ വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു ആഗ്രഹം പ്രീമിയം കാറിലേക്ക് എൻട്രി ലെവലിൽ കടക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഒരു ഈ ത്രീ ട്വൻറ്റി എന്ന് പറഞ്ഞ വാഹനം നല്ല എടുക്കാൻ പറ്റുന്നൊരു വാഹനമാണെന്ന് തന്നെ നമുക്ക് പറയാം. വിശ്വസിച്ച് എടുക്കാനും പറ്റും. അതല്ല പ്രത്യേകിച്ച് ഈ വണ്ടിയിലേറെ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്, ഒരാൾ മാത്രം യൂസ് ചെയ്ത വാഹനമാണ്. അതുകൊണ്ട് നല്ല വെൽ മെയിൻറ്റൈൻഡ് ലക്ഷറി ലൈനാണ് വാഹനം. നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഇപ്പോൾ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഗ്രില്ല് കാര്യങ്ങളെല്ലാം നല്ല വെൽ മെയിൻറ്റൈൻഡ് സൂക്ഷിച്ചിട്ടുണ്ട്. ബി എം ഡബ്ല്യൂയുടെ ലോഗോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇത് എം സ്പോട്ട് അല്ല, നമ്മൾ എം സ്പോട്ടിൻ്റെ ഒരു ബാഡ്ജിങ് സ്റ്റിക്കർ അവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ലുക്ക്. മാത്രമല്ല ഇങ്ങനെ കുറച്ചും കൂടി താന്നിരുന്ന് പോകുന്നൊരു വാഹനം കൂടെ ആയതുകൊണ്ട് നല്ല ഇതാണ്. റോഡ് പ്രസൻസിൻ്റെ അലൈവീല് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫ്രണ്ട് നോക്കുമ്പോൾ നമുക്ക് നല്ലൊരു ലുക്ക് വരുന്നുണ്ട്. നല്ലൊരു അത് മെയിൻ ഇതിൻ്റെ ക്വാളിറ്റി നീറ്റ് ആൻഡ് ക്ലീൻ, അതാണ് എൻ്റെ മെയിൻ. അതുപോലെ തന്നെ കമ്പനി സർവീസും ഹിസ്റ്ററിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണത്. നമ്മൾ സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ ഫെൻഡർ കാര്യങ്ങൾ റീപെയിന്റ് ഇല്ലാന്ന് പറയാം. അതായത് ഒരു ഇപ്പോൾ ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് പീസുകൾ ബമ്പർ അങ്ങനത്തെ രീതിയിൽ മാത്രമേ നമ്മൾ റീപെയിന്റ് ചെയ്തിട്ടുള്ളൂ. അത് ഒറിജിനലാണ് പെയിന്റ് ഒക്കെ, അത് നമ്മൾ ഗ്യാരണ്ടി തരാൻ പറ്റും. അതുപോലെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതും ഗ്യാരണ്ടി. കാരണം ഒരു ഗ്ലാസ് പോലും നമുക്ക് എന്ത് ചെയ്യാം, റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ല.
അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ടയർ ഭാഗം നോക്കുമ്പോൾ നമുക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ടയറുണ്ട്. നാല് ടയറും ഓൾമോസ്റ്റ് പുതിയ ടയറാണ്. അതുപോലെ അലോയ് വീൽ, ഈ ഒരു അലോയ് വീൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ലൈൻ അലോയ് വീൽ എന്ന് പറയും. നല്ല റോഡ് പ്രസൻസും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു മോഡൽ. അതുപോലെ Luxury line എന്നുള്ള ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ നമുക്ക് ഫോൾഡബിൾ ആണ്. മിററിൽ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് സൈഡ് പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല ക്ലീൻ ആണ് ഉള്ളത്. വളരെ വളരെ മെയിൻ്റെനൻസും അതുപോലെ ലോ ലോ ഡ്രൈവൺ ആണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല നല്ല ക്വാളിറ്റി വണ്ടി ഉണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഇവിടെ ക്രോമിയത്തിൻ്റെ ഒരു ഇത് പോകുന്നുണ്ട്. ബി എം ഡബ്ല്യു ഓൾമോസ്റ്റ് വണ്ടികളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് സൺറൂഫ് വരുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് എക്സ്റ്റീരിയർ നോക്കുമ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് കാണാൻ കഴിഞ്ഞു. അതുപോലെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ പിറകുവശം പരിശോധിക്കുമ്പോൾ ഇവിടെ ത്രീ ട്വൻറ്റി ഡി എന്നുള്ള ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബി എം ഡബ്ല്യൂവിൻ്റെ ബാഡ്ജിങ്, പിന്നെ ഇതിൻ്റെ ലൈറ്റ്, ടൈൽ ലൈറ്റൊക്കെ ആണ് ഇതിൻ്റെ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് പിറകെ നമ്മൾ നോക്കുമ്പോൾ. പിന്നെ ബമ്പറിൽ റിഫ്ലക്ടർ വന്നിട്ടുണ്ട്. താഴെ ക്രോമിയത്തിൻ്റെ സ്റ്റിക്കർ പോലെയുള്ള സംഭവം വന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് ബാക്ക്. ഡിക്കിയിലോ കാര്യങ്ങളോ ഒന്നും നമുക്ക് എന്തില്ല, റീപെയിന്റ് ഇല്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാൻ പറ്റും. അപ്പോൾ അത്രയും ഓൾ ഒറിജിനലാണ് ബോഡിയിൽ പെയിൻറ്റ് കാര്യങ്ങളൊക്കെ. ജസ്റ്റ് ബമ്പറിൽ മാത്രമേ ഉണ്ടെങ്കിൽ തന്നെ റീപെയിൻറ്റ് കയറിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഓൾ ഒറിജിനൽ, നയൻറ്റി പെർസെൻറ്റേജും പെയിൻറ്റിങ് ഓൾ ഒറിജിനലാണ് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ബാക്കിൽ നോക്കുമ്പോൾ ഡീറ്റെയിൽസ്. ഇൻറ്റീരിയർ പരിശോധിക്കുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റി തന്നെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അത് ഒരുപാട് പേർക്ക് ബി എം ഡബ്ല്യു നോക്കുന്നവർക്കൊക്കെ ഇതിൻ്റെ ഫീച്ചറും കാര്യങ്ങളൊക്കെ അറിയാവുന്നതാണ്. പിന്നെ നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. അപ്പം ഫ്രണ്ടിൽ നമുക്ക് ഡുവൽ ടോൺ എ സി സിസ്റ്റമാണ് ഇതിൽ വരുന്നത്. നമുക്ക് രണ്ട് രണ്ട് പേർക്കും ഇവിടെ ഇരിക്കുന്നവർക്കും അവിടുത്തെ ആൾക്കാർക്കും ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഡോർ പാഡിൽ പവർ വിൻഡോ ബട്ടൺ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നോർമലി വരുന്ന ഫീച്ചേഴ്സുകളാണ്. പിന്നെ അതിൻ്റെ നമുക്ക് ബോണറ്റ് പൊക്കുന്നതെന്ന് പറഞ്ഞാൽ നോർമലി രണ്ടായിരത്തി പതിമൂന്ന് വരെയൊക്കെ സിംഗിളായിട്ട് വലിച്ചിട്ട് അവിടെ പോയിട്ട് ഓപ്പൺ ചെയ്യണം. ഇതിന് നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മോഡലായതുകൊണ്ട് തന്നെ രണ്ട് പ്രാവശ്യം ബോണറ്റിൻ്റെ ലിവർ വലിച്ചു കഴിഞ്ഞാൽ തന്നെ പിന്നെ ബോണറ്റ് ഓക്കെ ആയി. പിന്നെ നമുക്ക് ജസ്റ്റ് പോയിട്ട് പൊക്കുന്ന ഒരു പരിപാടിയുള്ളൂ. ഉള്ളിലിട്ട് ഇങ്ങനെ കൈയിട്ട് വലിക്കേണ്ട ആവശ്യമില്ല, നേരെ പൊക്കിയാൽ മതി. ആ ഒരു സിസ്റ്റം ഈ ഒരു മോഡലിലാണ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെയാണ് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ ഇൻറ്റീരിയറിൽ കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എ സി വെൻറ്റ് ഇവിടെ സെൻട്രലുണ്ട്, എ സി വെൻറ്റ് സൈഡിൽ ഒരു എ സി വെൻറ്റ് ഉണ്ട്. പിന്നെ നമുക്ക് ഇതിൻ്റെ സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കാണാൻ പറ്റും, അതിൻ്റെ എല്ലാ കാര്യങ്ങളും സിസ്റ്റം. പിന്നെ നമുക്കിവിടെ സ്റ്റീരിയോ ഉണ്ട്, അതിൽ സി ഡി ഇടാൻ പറ്റുന്ന രൂപ എഫ് എം എല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ബ്ലൂടൂത്തിൽ ഓഡിയോ ബ്ലൂടൂത്തും ഇതിൽ സപ്പോർട്ടാണ്. പിന്നെ എ സി കൺട്രോളാണ് ഇവിടെ വരുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ബോക്സ് വരുന്നുണ്ട്, കീ വെക്കാനുള്ളൊരു ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. പിന്നെ ഇതിൽ വേറൊരു പ്രത്യേകത പറയുന്നത് നമുക്കിത് നാല് ഡ്രൈവ് മോഡുകളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതായത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എക്കോ മോഡ് എക്കോ മോഡ് വരുന്ന ആദ്യം, പിന്നെ കംഫർട്ട് മോഡ്, പിന്നെ സ്പോർട്ട് മോഡ്, സ്പോർട്സ് പ്ലസ്, ഇങ്ങനെ നമുക്ക് നാല് മോഡുകളാണ് ടോട്ടൽ ഇതിൽ വരുന്നത്. അപ്പോൾ ഇവിടെ ഈ സ്ക്രീനിലേക്ക് നോക്കിയാൽ മനസ്സിലാവും അത്. ഇങ്ങനെ നമുക്ക് ഇവിടെ ഇവിടെ മാറ്റാം, സ്പോർട്സ്, Comfort, eco pro. Eco പ്രോയിലൊക്കെ ഓടിക്കുമ്പോൾ നല്ല മൈലേജ് നമുക്ക് ഹൈവേയിലൊക്കെ ചിലപ്പോൾ പതിനെട്ട് വരെയൊക്കെ മൈലേജ് കിട്ടുമെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. എക്കോ പ്രോയിൽ ഹൈവേയിലൊക്കെ ഓടിക്കുമ്പോൾ അത്രയും നല്ല മൈലേജാണ് വരുന്നത്. അതുപോലെ ട്രാൻസ്മിഷൻ്റെ ഒരു ലിവർ ഇവിടെ വരുന്നത്, ട്രാൻസ്മിഷൻ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്റ്റീരിയോൻ്റെ കൺട്രോൾ കാര്യങ്ങൾ, ഡിസ്പ്ലേ കൺട്രോൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഡാഷ് വരുന്നുണ്ട്, ഗ്ലോ ബോക്സ് കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സൺറൂഫ് ഉണ്ട്. അതൊക്കെ നല്ല ഇതിൽ തന്നെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. വേറെ സ്റ്റിക്കോ കാര്യങ്ങളൊന്നുമില്ല. ഇൻറ്റീരിയറും റൂഫും ആണെങ്കിൽ തന്നെ നല്ല ക്ലീനിലാണ്. ബീജ് കളർ ആയതുകൊണ്ട് നല്ലൊരു അട്രാക്ഷനാണ് ഇൻറ്റീരിയറൊക്കെ നോക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പിറകുവശം പരിശോധിക്കുമ്പോൾ അത്യാവശ്യം ലെഗ് സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ത്രീ ട്വൻറ്റി ആണെങ്കിലും ചില ആൾക്കാർ വിചാരിക്കും ത്രീ ട്വൻറ്റി ചെറിയൊരു വാഹനമല്ലേ, ബാക്കിൽ കംഫർട്ട് ഉണ്ടോ? ബാക്കിൽ നമുക്ക് എന്തുണ്ട്, കംഫർട്ട് ഉണ്ട്. പിന്നെ അത്യാവശ്യം നമുക്ക് ഇവിടെ കർട്ടണ് കാര്യങ്ങളൊക്കെ മാനുവലായിട്ട് ചെയ്യാനുള്ള കർട്ടൺ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ കൈ വെക്കാനൊക്കെ അതുപോലെ തന്നെ ഇവിടെ ഒരു ബോക്സ് ഉണ്ട് നമുക്ക് വെള്ളം വെക്കാനൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ നമുക്കിത് ഇങ്ങോട്ട് ഇത് പൊക്കാനും താഴ്ത്താനും തന്നെ നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അത് ഇതിങ്ങനെ വെച്ച് പോകുന്നതാണ് അത്യാവശ്യം നല്ലൊരു കംഫർട്ട് ഫീൽ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ എ സിയുടെ വെന്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ കൺട്രോൾ ഉണ്ട്, നമുക്ക് ക്ലോസ് ചെയ്യാനും ആക്കാനൊക്കെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഹീറ്ററും ഹീറ്ററിൻ്റെ ഒരു രീതി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹീറ്റർ നമുക്കിപ്പോൾ ഇതിൽ തന്നെ റെഡിലേക്ക് കഴിഞ്ഞാൽ ചൂട് കാറ്റും നമുക്ക് വരുത്താൻ പറ്റുന്ന രീതിയിലാണത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. താഴെ ഒരു ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയ നെറ്റ് കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും സാധനങ്ങൾ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന രൂപത്തിൽ. അപ്പോൾ പിന്നെ ഇവിടെ നമുക്ക് ലൈറ്റ് സംവിധാനം കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇതൊക്കെ നോർമലി വരുന്ന ഫീച്ചറുകളാണ്. ഇതൊക്കെയാണ് നമുക്ക് പിറകുവശം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും. അതിൽ ഇൻറ്റീരിയറൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണുള്ളത്. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അതിന് മുന്നായിട്ട് നമുക്ക് എഞ്ചിൻ ബേ ഒന്ന് കാണാം. ഒരുപാട് പേര് നമ്മൾ വീഡിയോ എടുത്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഇഷ്ടപ്പെട്ടിട്ട് ഇതിൻ്റെ എഞ്ചിൻ ബേൻ്റെ വീഡിയോ ഫോട്ടോസിനൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൽ തന്നെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എഞ്ചിൻ ബേ ഒരു തുറക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ പറഞ്ഞില്ലേ, രണ്ട് വലി വരെ വലിച്ചാൽ തന്നെ നമുക്ക് പൊക്കാൻ പറ്റും. ഒന്ന് ഉണ്ട്, ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ ഇവിടെ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് പൊക്കിയാൽ മതി. മറ്റേ ഇവിടെ ഇങ്ങനെ ഒരു ലിവർ വരലുണ്ട്, അത് വെച്ചിട്ട് പൊക്കണം. ഇതൊക്കെ എഞ്ചിൻ ബേ അത്യാവശ്യം നല്ല നീറ്റിലാണ് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കൂളന്റ് ടാങ്ക്, ഇവിടെ എഞ്ചിൻ്റെ കവറ് കാര്യങ്ങൾ, ഇവിടെ ഫിൽറ്ററിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഒക്കെ നല്ല നീറ്റിൽ തന്നെ ഉള്ളത്. ഇപ്പം രണ്ടായിരത്തി പതിനാറാണല്ലോ, എന്നാലും അതിൻ്റേതായിട്ടുള്ള ഒരു ഇതൊന്നും കാണുന്നില്ല, നല്ല ക്ലീനാണ്. പിന്നെ എഞ്ചിൻ ബേ നിങ്ങൾക്ക് അറിയാലോ, ഓൾമോസ്റ്റ് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, വെള്ളം അടിച്ച് ക്ലീൻ ചെയ്യാറില്ല. എന്നാലും അത് വെച്ച് നോക്കുമ്പോൾ നല്ല നീറ്റിൽ തന്നെയാണുള്ളത് കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ ഒറിജിനലാണ്, അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോൾ എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാനും പറ്റും. നല്ല രീതിയിൽ തന്നെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ അതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇത്രത്തോളം വീഡിയോ കാണാൻ പറ്റുമെന്ന് അറിയില്ല. നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കത് ഇൻസ്പെക്ഷൻ വർക്ക്ഷോപ്പിൽ നിന്ന് ആരെയും കൊണ്ടുവന്ന് ചെക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയിട്ടൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. അതിനുള്ള സംവിധാനം നമ്മൾ ഒരുക്കും. പിന്നെ ഇവിടുത്തെ നമ്മൾ ഇവിടെ ഇവിടെ വർക്ക്ഷോപ്പിലുണ്ട്, ഇവിടെ വേണമെങ്കിൽ ചെക്ക് ചെയ്യുകയും ചെയ്യാം നിങ്ങൾക്ക്. അതൊക്കെ നമുക്ക് എഞ്ചിൻ ബേ നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് പറഞ്ഞത് B M W three twenty D luxury line ആണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന എൺപത്തിനാലായിരം കിലോമീറ്റർ മാത്രം ഓടിയ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഫുള്ള് കമ്പനി ബി എം ഡബ്ല്യൂയിൽ മാത്രം സർവീസ് ചെയ്തിട്ടുള്ള വാഹനമാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫിക്സ്ഡ് പ്രൈസ് ആണ്, നല്ലൊരു ഓഫർ പ്രൈസും കൂടിയാണ്. പിന്നെ പറഞ്ഞല്ലോ ലോ മെയിൻ്റെനൻസ് ആണ്. ബഡ്ജറ്റ് ഫ്രണ്ടിൽ കാർ നോക്കുന്നവർക്കും ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. പത്ത് പതിനാറ് കിലോമീറ്റർ നിങ്ങൾക്ക് മൈലേജും തരുന്ന ഒരു വാഹനം, മെയിൻ്റെനൻസും കുറവ്. ഇതിന്റെ പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് എന്ത് ചെയ്യാം, നമുക്ക് എൻ ഒ സിയിൽ വാഹനം കൊടുക്കാൻ പറ്റും. അപ്പോൾ അപ്പോൾ അത് നല്ലൊരു ഓഫർ പ്രൈസും കൂടിയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ക്വാളിറ്റി വണ്ടി കേട്ടോ, സിംഗിൾ ഓണറാണ്, അത് ശ്രദ്ധിക്കണം പ്രത്യേകം. കാരണം ഇത്രയും കാലം ഒരാൾ മാത്രം യൂസ് ചെയ്ത വണ്ടിയാകുമ്പോൾ അതിന്റെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവും വാഹനം. അപ്പോൾ പിന്നെ സൺറൂഫ് വരുന്നുണ്ട്, ഡീസലാണ്, കാര്യങ്ങളൊക്കെയാണ് അതിന്റെ ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഇത്തരം വാഹനങ്ങൾ നോക്കുന്നവരിലേക്ക് ഇത് ഷെയർ ചെയ്യാനും കൊടുക്കാനും ശ്രമിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. അതുപോലെ താഴെ നോട്ടിഫിക്കേഷൻ ബട്ടൺ ഉണ്ട്, അത് അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോസൊക്കെ എനിക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വണ്ടിയുമായി വരുന്നവരെല്ലാവർക്കും ബൈ, thank you.